ഇത് ഗവൺമെൻറ് വിചാരിക്കുന്ന പോലെ ശൈലജ മിണ്ടണ്ട, ശ്രീമതി മിണ്ടണ്ട, നിങ്ങൾ മിണ്ടണ്ട എന്ന് പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കുന്ന ആളുകളുടെ സമരമല്ല ഇത്. മനസ്സിലായിട്ടില്ലേ? മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞാൽ അടക്കിയിരുത്താൻ പറ്റുന്ന പാർട്ടിയിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിലെ സ്ത്രീകൾ അല്ല സമരത്തിനിറങ്ങുന്ന ആശമാർ എന്ന ഒരു ഒരു തോന്നലെങ്കിലും ഗവൺമെന്റിന് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ശ്രീമതി മല്ലിക സാരാഭായ് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ അവരുടെ ജീവിതത്തിലുടനീളം സ്ത്രീകൾക്ക് വേണ്ടി, വിഷമിക്കുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടിയൊക്കെ നിലകൊണ്ടിട്ടുള്ളൊരു സ്ത്രീയാണ്. പേടിച്ച് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു തീപ്പന്തം അല്ല മല്ലിക സാരാഭായ്. അതിൻ്റെ വെളിച്ചം ഒളിച്ചു വെക്കാനായിട്ട് പറ്റുകയുമില്ല. ഗവൺമെൻറ് ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടി. അങ്ങനെയാണല്ലോ എം സഖാവ് എം എ ബേബി അദ്ദേഹം ചാർജ് എടുത്ത ഉടനെ തന്നെ പറഞ്ഞത് വിമോചന സമരമാണെന്നാണ്. അപ്പോൾ വിമോചന സമരം എന്ന് പറയുന്ന സമരം എവിടെ കിടക്കുന്നു, ഈ ആശമാരുടെ സമരം എവിടെ കിടക്കുന്നു നമുക്കറിയാം. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശമാരുടെ സമരത്തെ ഇത്രയും വലിച്ചു നീട്ടേണ്ട ഒരു കാര്യവും ഈ സർക്കാരിനുണ്ടായിരുന്നില്ല. അവരുടെ സമരം തുടങ്ങിയ സമയത്ത് തന്നെ ഇത് പരിഹരിക്കാനുള്ള ഇഷ്ടംപോലെ വഴികളുണ്ടായിരുന്നു. ആ വഴികൾ വെച്ചിട്ട് ഈ സമരം പരിഹരിക്കുകയും അത് പിന്നെ ആശമാരുടെ പ്രശ്നങ്ങൾ കണ്ടു എന്ന് നടിക്കുകയും എങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഈ സമരം ഇത്രയ്ക്ക് വളരുകയില്ലായിരുന്നു. പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന രീതിയിൽ നമ്മളിത് ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ ആശമാരെ സഹായിക്കാൻ വേണ്ടി ഏതെല്ലാം ഭാഗത്തു നിന്ന് ഓരോരുത്തരും ഒരു ആയിരം ഉറുപ്പ്യ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള ഒരുവിധം മിഡിൽ ക്ലാസ് ആളുകൾക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല ആയിരം ഉറുപ്പ്യ എടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാൾ ഒരു ആയിരം ഉറുപ്പ്യ എടുക്കുകയും അത് ആശയുടെ ഒരു ആശയുടെ അക്കൗണ്ടിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ഈ ദിവസങ്ങളിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യത്തിന്, വിഷമത്തിന് സാമ്പത്തികമായിട്ട് ചെറിയ ഒരു പരിഹാരമാകും. പക്ഷേ മാനസികമായ പിന്തുണ അതിനേക്കാൾ അധികം അവർക്ക് ആവശ്യമാണ്. അവർക്ക് ഈ സമയം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ പിന്തുണയും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. മാനസികമായ, ധാർമ്മികമായ, ബുദ്ധിപരമായ, പൊളിറ്റിക്കലായിട്ടുള്ള പിന്തുണ ആശമാർക്ക് നൽകേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ മുമ്പിൽ ആശമാരേ ഉള്ളൂ. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ല. അവരേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടതാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുന്ന ഓരോ സങ്കടഭരിതമായ മുഖത്തും കാണുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഓണറേറിയ. അപ്പൊ ചിലർ പറയും ഇൻസെൻറ്റീവ് ഇല്ലേ, എന്നാലും തികയില്ലല്ലോ. ഇൻസെൻറ്റീവും കൂടി കൂട്ടിയാൽ ഒരു ദിവസം എത്ര കിട്ടും? എത്ര കിട്ടും പറയൂ? ഇൻസെൻറ്റീവും കൂടി കൂട്ടിയാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? ഒരു അഞ്ഞൂറിന് താഴെയല്ലേ കിട്ടുള്ളൂ. ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത് ഇൻസെൻറ്റീവ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇതും ഇത്രയാണ് കിട്ടുന്നത്. ആകെ ഇൻസെൻറ്റീവ് അടക്കം ഇരുന്നൂറ്റി അമ്പത്. ആഹാ, എന്തൊരു മനോഹരമായ കേന്ദ്ര സംസ്ഥാന വ്യവസ്ഥ അല്ലേ? മനോഹരം തന്നെ. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് ഇൻസെൻറ്റീവും പിന്നെ സംസ്ഥാനത്തിൻ്റെ ഓണറേറിയം കൂടി അവർക്ക് കിട്ടുന്നത്. അപ്പം ഇത് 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 പരിഹരിക്കപ്പെടേണ്ടതാണെന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധം ഗവൺമെൻറ്റിന് ഉണ്ടാക്കി കൊടുക്കാൻ ആകെ സാധിക്കുക ആശമാർക്കല്ല, പൊതുസമൂഹത്തിനാണ്.
പൊതുസമൂഹം ഇവർക്ക് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഇവരുടെ ഒപ്പം നിൽക്കുകയാണ് എങ്കിൽ, കൈകോർത്ത് നിൽക്കുകയാണ് എങ്കിൽ ആശമാരുടെ സമരം പരിഹരിക്കപ്പെടും, പരിഹരിക്കപ്പെട്ടേ പറ്റുള്ളൂ. പിന്നെ ഇത് സ്ത്രീകളുടെ സമരമാണ്. ഗവൺമെന്റുകൾ, രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ സ്ത്രീകളുടെ സമരം വിജയിക്കാനുള്ള കാരണം സ്ത്രീകൾ സമരത്തിനിറങ്ങുന്നത് അവസാന നിമിഷത്തിലാണ്. എല്ലാം ഗതികെട്ട് കഴിയുമ്പോഴാണ് അവർ സമരത്തിനിറങ്ങുക. നമ്മുടെ അടുത്ത മദ്യഷാപ്പ് സമരങ്ങളുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. ഇവിടെ നടന്നിട്ടുള്ള മുഴുവൻ മദ്യഷാപ്പ് സമരങ്ങളുടെയും ചരിത്രം നിങ്ങൾ പരിശോധിക്കൂ. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടൊന്നും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം കുഞ്ഞുങ്ങളെയും വലിച്ചുകൊണ്ട് സ്ത്രീകൾ കള്ളുഷാപ്പിൻ്റെ മുമ്പിൽ വന്നിരുന്നാൽ അത് പരിഹരിക്കപ്പെടും. കാരണം നിലനിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരു ഘട്ടത്തിലാണ് അവർ സമരത്തിലേക്ക് ഇറങ്ങുക. അവർ സമരത്തിലേക്ക് ഇറങ്ങിയാൽ ആ സമരം വിജയിപ്പിച്ചിരിക്കും. ഇത് ഗവൺമെന്റ് വിചാരിക്കുന്ന പോലെ ശൈലജ മിണ്ടണ്ട, ശ്രീമതി മിണ്ടണ്ട, നിങ്ങൾ മിണ്ടണ്ട എന്ന് പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കുന്ന ആളുകളുടെ സമരമല്ല ഇത്. മനസ്സിലായിട്ടില്ലേ? മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞാൽ അടക്കിയിരുത്താൻ പറ്റുന്ന പാർട്ടിയിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിലെ സ്ത്രീകൾ അല്ല സമരത്തിനിറങ്ങുന്ന ആശമാർ എന്ന ഒരു ഒരു തോന്നലെങ്കിലും ഗവൺമെന്റിന് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ ഘട്ടം എന്ന് പറയുന്നത് പൊതു സമൂഹത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്ന ഒന്നാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിരോധം ഉണ്ടാവാം, രാഷ്ട്രീയ പാർട്ടികൾക്ക് യോജിപ്പില്ലാതിരിക്കാം. ശ്രീമതി മല്ലിക സാരാഭായി അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ അവരുടെ ജീവിതത്തിലുടനീളം സ്ത്രീകൾക്ക് വേണ്ടി, വിഷമിക്കുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടിയൊക്കെ നിലകൊണ്ടിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരൊരു വൈസ് ചാൻസലർ സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അവരോട് വാ മൂടി കെട്ടാൻ പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്വന്തം പാർട്ടിയിലെ സ്ത്രീകളോട് നിങ്ങൾ മിണ്ടരുത് എന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ല അത്. അങ്ങനെ ആയിരിക്കാനായിട്ട് സ്വാതന്ത്ര്യബോധമുള്ള ഒരു സ്ത്രീക്കും സാധ്യവും അല്ല. മല്ലിക സാരാഭായി നമ്മളുടെ ഈ സമരത്തിൻ്റെ ഈ ഒരു മുഖം പൊതുസമൂഹം അവർക്ക് ഓണറേറിയം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു മുന്നേറ്റം കാണുകയും അറിയുകയും ആ മുന്നേറ്റത്തോട് അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം അവർ പുറപ്പെടുവിക്കുകയും ചെയ്തു. തന്നെയുമല്ല, എൻ്റെ വക ഒരാൾക്ക് ഒരു ഒരു ഒരാഴ്ചക്കുള്ള തുക കൊടുത്തുകൊണ്ട് ഇതിനെ ഞാൻ ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യാം എന്നും അവർ സമ്മതിച്ചു. ആ അത്രയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും അവർക്ക് നേരെ ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളും അറ്റാക്കുകളൊക്കെ ഉണ്ടായി എന്നാണ് അവരുടെ അടുത്ത പോസ്റ്റ് നമ്മളോട് പറയുന്നത്. അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു ഒരു വിലക്കാണോ എന്നൊന്നും നമുക്കിപ്പോൾ അറിയില്ല. ഔദ്യോഗികമായ വിലക്കാണെങ്കിൽ നമുക്കതിനെ ആ രീതിയിലൊന്ന് പരിശോധിക്കേണ്ടി വരും. മല്ലിക സാരാഭായിയുടെ പ്രൊഫഷൻ തന്നെ, അവരുടെ നൃത്തം എന്ന് പറയുന്ന കലാരൂപം തന്നെ സ്ത്രീയെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. സ്ത്രീയുടെ ശരീരത്തിൻ്റെയും സ്ത്രീയുടെ ജീവിതത്തിൻ്റെയും അവരുടെ അടിമത്തത്തിൻ്റെയും ഒക്കെ സ്റ്റോറികളാണ് അവർ നൃത്തരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാ കാലത്തും സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും എല്ലാ കാലത്തും സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കലാകാരി, ഇത്രയും സ്ത്രീകൾ ഈ തൊണ്ണൂ പിന്നെ എൺപത്തിയൊന്ന് ദിവസമായിട്ട് തെരുവിലിരിക്കുന്ന സ്ത്രീകൾ, അവർക്കൊരു ഉത്തരം കൊടുക്കാൻ ഒരു ഗവൺമെന്റ് തയ്യാറല്ല എങ്കിൽ ആ ഗവൺമെന്റിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ആ ഇടപെടലിനോടാണ് ഇപ്പോൾ അവർക്കെതിരായിട്ടുള്ള വലിയ പ്രതികരണങ്ങൾ വരുന്നു എന്ന് കേൾക്കുന്നതും അവരത് ഓപ്പണായിട്ട് പറഞ്ഞതും. വേണമെങ്കിൽ പേടിച്ച് ഈ ഇതൊക്കെ ഒളിച്ചു വെക്കാവുന്ന ഒരു ഉദ്യോഗസ്ഥത, അങ്ങനെ അങ്ങനത്തെ നിരവധി ഉദ്യോഗസ്ഥരെ നമ്മൾ കാണുന്നുണ്ട്. പേടിച്ച് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു തീപ്പന്തം അല്ല മല്ലിക സാരാഭായ്. അതിൻ്റെ വെളിച്ചം ഒളിച്ചു വെക്കാനായിട്ട് പറ്റുകയുമില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് തോന്നുന്നത് വലിയ ആവേശമാണ് മല്ലിക സാരാഭായിയുടെ നേർക്ക് ഉണ്ടായി എന്ന് പറയുന്ന നിഷേധങ്ങൾ അല്ലെങ്കിൽ വിലക്കുകൾ ഔദ്യോഗികമല്ലാതിരിക്കട്ടെ, അത്രയും ബുദ്ധിമോശം കാണിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ഒന്ന് ആഗ്രഹിക്കാം. അല്ല, അത് ഔദ്യോഗികമായിട്ട് വരികയാണ് എങ്കിൽ ആശമാരുടെ സമരം ഇതിനേക്കാൾ കത്തിപ്പടരുക തന്നെ ചെയ്യും. ആ ഒരു നീക്കത്തിലേക്ക് ഗവൺമെൻറ് ഇതിനെ കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എല്ലാ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ ആയിരം രൂപ എങ്ങനെ എങ്കിലും ഉണ്ടാക്കി ഇവരെ സഹായിച്ചേ പറ്റുള്ളൂ. നമുക്ക് ഈ സമരം ആശമാർ അവസാനിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇത് അവസാനിപ്പിക്കുന്നവരെ ഇവരെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ഉത്തമ ബാധ്യത നമ്മൾ മനസ്സുകൊണ്ട് സാമ്പത്തികമായി ഏറ്റെടുക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം സ്വയം ചോദിക്കാൻ പൗരസമൂഹത്തോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഞാൻ ഒരു പത്ത് ആശമാർക്ക് വേണ്ടി എൻ്റെ ഒരു എമൗണ്ട് നീക്കി വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.